ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആദ്യം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ഗോവിന്ദച്ചാമി സെല്ലിനകത്ത് നിന്നും മുറിച്ച സെല്ലിന്റെ കമ്പികൾ. ഈ കമ്പികൾ മുറിച്ച സെല്ലിനടിയിലൂടെ അടിഭാഗത്തൂടെ നുഴഞ്ഞ് പുറത്തേക്ക് വരുന്നു. ആ കാര്യങ്ങൾ കൃത്യമായി ജയിലിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാൻ പറ്റും. ആ ദൃശ്യങ്ങള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സെല്ലിന്റെ രണ്ട് കമ്പികളുടെ ആറ് ഭാഗങ്ങൾ ജയിലിനകത്ത് നിന്ന് മുറിച്ചു മാറ്റുന്നു. ഇതിന് മാസങ്ങളോളം സമയമെടുത്തെന്നാണ് ലഭിക്കുന്ന വിവരം. ഔദ്യോഗിക സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്ത് നിന്നോ ജയിൽ വകുപ്പിന്റെ ഭാഗത്ത് നിന്നോ ഇതുവരെ ലഭ്യമായിട്ടില്ല. അങ്ങനെ ഗോവിന്ദച്ചാമി ജയിലിന്റെ ആ സെല്ലിന്റെ ഗോവിന്ദച്ചാമി കടന്നിരുന്ന ആ സെല്ലിന്റെ അടിഭാഗത്തൂടെ നുഴഞ്ഞ് പുറത്തേക്ക് വരുന്നു. ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഒന്ന് പതിനഞ്ചോട് കൂടിയാണ് ഗോവിന്ദച്ചാമി സെല്ലിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. അതിനുശേഷം ജയിൽ വളപ്പിൽ ചുറ്റിക്കറങ്ങുന്ന ദൃശ്യങ്ങളുമുണ്ട്. പിന്നീടാണ് ഗോവിന്ദച്ചാമി ജയിലിൽ നിന്ന് ഏതാണ്ട് ആറു മണിക്ക് ശേഷമാണ് ജയിലിൽ ജയിൽ വളപ്പിൽ നിന്നും ഗോവിന്ദച്ചാമി പുറത്തേക്ക് വരുന്നത്. കൃത്യമായി ആ സമയത്ത് ഈ ഗോവിന്ദച്ചാമി പുറത്തിറങ്ങാൻ വേണ്ടി ഏതാനും മിനിറ്റുകൾ എടുക്കുന്നുണ്ട്. പെട്ടെന്ന് അതിന് അടിയിൽ കൂടെ വരാൻ വേണ്ടി സാധിക്കുന്നില്ല. കുറച്ച് സമയമെടുത്താണ് പുറത്തേക്ക് വരുന്നത്. ആ സമയങ്ങളിലൊന്നും മറ്റ് സെല്ലിലുള്ള ആളുകൾ ആ ശബ്ദങ്ങളോ കേട്ടില്ല. മാത്രമല്ല ജയിലിൽ സെക്യൂരിറ്റി ജോലിക്കുണ്ടായിരുന്ന ആരും തന്നെ, സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ ആരും തന്നെ ആ ഭാഗത്തൂടെ കടന്നു വന്നില്ല എന്നുള്ളതാണ്. അല്പമെങ്കിലും ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ആ സമയത്ത് ഗോവിന്ദച്ചാമി പുറത്തിറങ്ങുമ്പോൾ പിടികൂടാൻ സാധിക്കുമായിരുന്നു. അത്തരത്തിലുള്ള ഒരു ശ്രദ്ധയും ഉണ്ടായിരുന്നില്ല. വലിയ അശ്രദ്ധയാണ്, സുരക്ഷാ വീഴ്ചയാണെന്ന് ഉറപ്പിക്കുന്ന ഒരു സി സി ടി വി ദൃശ്യമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. നുഴഞ്ഞിറങ്ങുന്ന സമയത്ത് ജയിൽ കോമ്പൗണ്ടിൽ, അതായത് പത്താം നമ്പർ ബ്ലോക്കിൽ ലൈറ്റ് ഉണ്ടായിരുന്നു, ആ വെളിച്ചമുണ്ട്. ആ വെളിച്ചമുണ്ടായിട്ട് പോലും പുറത്തിറങ്ങുന്നത് ആരും തന്നെ ശ്രദ്ധിച്ചില്ല. സി സി ടി വി ആ സമയത്ത് നിരീക്ഷിക്കാൻ ഒരാൾ പോലും ഇരുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂറും സി സി ടി വി നിരീക്ഷിക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ വേണമെന്നുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ഒരു നിരീക്ഷണവും അവിടെ ഉണ്ടായിട്ടില്ല. അത് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയപ്പോൾ തന്നെ വ്യക്തമായ കാര്യമാണ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യം ഗോവിന്ദച്ചാമി സെല്ലിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ്. കമ്പികളുടെ ആറ് ഭാഗം ഒരു ക്ലാമ്പ് വെച്ച് മുറിച്ചു മാറ്റുന്നു. അതിനുശേഷമാണ് പുറത്തു വരുന്നത്. അങ്ങനെ ഒന്ന് പതിനഞ്ചോടുകൂടി സെല്ലിൽ നിന്ന് പുറത്തു വന്നു. പിന്നീട് ജയിൽ വളപ്പിലേക്കെത്തി. അതായത് പത്താം നമ്പർ ബ്ലോക്കിൽ നിന്ന് ഇവിടെ കുളിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ നിന്ന് മതിൽ ചാടി ക്വാറന്റൈൻ ബ്ലോക്കിലെത്തുന്നു. ക്വാറന്റൈൻ ബ്ലോക്കിലൂടെ അവിടെ ജയിൽ വളപ്പിലേക്ക് കടക്കുന്നു. അവിടെ നിന്നാണ് ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ ആ ഒരു വലിയ മതിൽ ഒറ്റക്ക് മറികടക്കുന്നത്. എന്നാലും നിലവിലെ സാഹചര്യത്തിൽ മറ്റാരും സഹായിച്ചില്ല എന്നുള്ളതാണ് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഗോവിന്ദച്ചാമി ഒറ്റക്ക് ചെയ്തതാണ് എന്നാണ് നിലവിലെ ലഭ്യമായിരിക്കുന്നത്. ഇനി മറ്റാരെങ്കിലും സഹായിച്ചോ എന്നുള്ള കാര്യത്തിലും ഇതുവരെ പോലീസ് അത്തരത്തിലുള്ള ഒരു കണ്ടെത്താൻ പോലീസിനും സാധിച്ചിട്ടില്ല, ഇല്ലെന്ന് തന്നെയാണ് പോലീസും പറയുന്നത്. അങ്ങനെ ഗോവിന്ദച്ചാമി പുറത്തിറങ്ങുന്ന ആ ഒരു പ്രധാനപ്പെട്ട ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്.